തെന്നിന്ത്യയിലും ബോളിവുഡിലുമെല്ലാം സിനിമയിലെ നിറസാന്നിധ്യമാണ് നടി tamannaah. മുംബൈക്കാരിയായ തമന്നയുടെ കരിയർ ആരംഭിക്കുന്നത് ഹിന്ദിയിലൂടെയാണ്. എന്നാൽ ആദ്യ സിനിമ പരാജയമായിരുന്നു. പിന്നീട് tamannaah തെന്നിന്ത്യൻ സിനിമയിലേക്ക് കടന്നുവരികയും വളരെ പെട്ടെന്ന് തന്നെ മുൻനിര നായികയായി മാറുകയുമായിരുന്നു. തമിഴ് കൂടാതെ തെലുങ്കിലുമെല്ലാം വലിയ നടിയായി മാറാൻ തമന്നയ്ക്ക് കഴിഞ്ഞു. tamannaah അഭിനയിച്ച ഒട്ടനവധി ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായി. ധാരാളം ആരാധകരെ നേടിയെടുക്കാൻ സാധിച്ച tamannaah തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ്. തെന്നിന്ത്യൻ സിനിമയിലെ വിജയത്തിന് ശേഷമാണ് താരം ബോളിവുഡിലേക്ക് മടങ്ങിയെത്തുന്നത്. തമന്നയുടെ ഓൺ സ്ക്രീൻ ജീവിതം പോലെ തന്നെ ഓഫ് സ്ക്രീൻ ജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. തന്റെ കരിയറിൽ ധാരാളം വെല്ലുവിളികളും പ്രതിസന്ധികളും തമന്നയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ മോശം അനുഭവങ്ങളുമുണ്ട്. ഒരിക്കൽ തമന്നയ്ക്ക് സംവിധായകനിൽ നിന്നും കരണത്ത് അടി കിട്ടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. താരത്തിന്റെ കരിയറിന്റെ തുടക്കകാലത്തായിരുന്നു സംഭവം. സംവിധായകൻ ആവശ്യപ്പെട്ട ഭാവം മുഖത്തു കൊണ്ടുവരാൻ തമന്നയ്ക്ക് സാധിച്ചിരുന്നില്ല. പലവട്ടം റീടേക്ക് പോയിട്ടും തമന്നയുടെ അഭിനയം ശരിയായി വരുന്നില്ല. ഇതോടെ സംവിധായകന്റെ നിയന്ത്രണം നഷ്ടമാവുകയും അദ്ദേഹം തമന്നയുടെ കരണത്ത് അടിക്കുകയുമായിരുന്നു. കണ്ടുനിന്നവർക്കെല്ലാം ഇത് ഷോക്കായെങ്കിലും tamannaah സംവിധായകന്റെ അടിയിൽ യാതൊരു പ്രതികരണവും പോലും നടത്തിയില്ല എന്നതാണ് വസ്തുത. തല്ല് കിട്ടിയിട്ടും tamannaah അനങ്ങിയില്ല. തന്നെ തല്ലിയ സംവിധായകൻ തമന്നയുടെ അടുത്ത സുഹൃത്തായിരുന്നു. ഇരുവരും മുൻപ് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ tamannaah അന്ന് ഒന്നും മിണ്ടാതെ തന്റെ രംഗം അഭിനയിച്ച് തീർത്തു പോകുകയായിരുന്നു. എന്നാൽ പിന്നീട് ഒരിക്കലും tamannaah ആ സംവിധായകനൊപ്പം സിനിമ ചെയ്തിട്ടില്ല. ബിഗ് സ്ക്രീനിന് പുറമെ OTTയിലും tamannaah സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നിരവധി സൂപ്പർ ഹിറ്റ് സീരീസുകളിൽ tamannaah അഭിനയിക്കുകയും കൈയടി നേടുകയും ചെയ്തിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ തമന്നയുടെ വ്യക്തിജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. തമന്നയും നടൻ vijay varmaയും പ്രണയത്തിലാണ്. lust stories 2-വിൽ അഭിനയിക്കുന്നതിനിടെയാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. അധികം വൈകാതെ ഇരുവരും വിവാഹം കഴിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ dileep നായകനായ bandra-യിലൂടെ tamannaah മലയാളത്തിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ സിനിമ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. ജോൺ എബ്രഹാമിനൊപ്പം അഭിനയിക്കുന്ന Vedha, Stree 2, Odela 2 എന്നീ സിനിമകളാണ് തമന്നയുടേതായി അണിയറയിലുള്ളത്. Bandra-യാണ് തമന്നയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. തമന്നയുടെ ഒടുവിലിറങ്ങിയ സീരീസാണ് aakhri sach.